ഹലോ ഫ്രണ്ട്സ്, നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ വന്നേക്കണത് ഈ കുഞ്ചൂസ് ഫാം എന്നും പറഞ്ഞ മാറമ്പള്ളിയിലുള്ള ഫാമിലാണ് കേട്ടോ. അപ്പോൾ ഇത് ആടുകളെയും ആട്ടും കാഷ്ടവും പാലും ഒക്കെ വിൽപ്പനയുണ്ട് ഇവിടെ. ഇത് സന്തോഷ് എന്ന് പറഞ്ഞൊരു ചേട്ടൻ്റെ നമ്പറാണ് കേട്ടോ. നിങ്ങൾക്ക് ആർക്കെങ്കിലുമൊക്കെ ആവശ്യമുണ്ടെങ്കിൽ നമ്പറിൽ വിളിച്ചാൽ കുഞ്ഞിനെ കിട്ടും. ഇതാണ് ഇവിടുത്തെ ചേട്ടൻ. അപ്പോൾ ഈ ആട്ടും കുഞ്ഞുങ്ങളെയോ ആട്ടും കാഷ്ടോ പാലോ ഒക്കെ ആവശ്യമുള്ളവർ ഇവിടെയൊക്കെ അടുത്തൊക്കെ ഉള്ളവരാണെങ്കിൽ മാറമ്പള്ളിയിൽ ചുറ്റുവട്ടത്തൊക്കെ ഉള്ളതാണെങ്കിൽ നിങ്ങൾക്ക് ഇവിടെ വരാം കേട്ടോ. ക്രോസിങ്ങിനും ഇത് എത്ര ഒരു 4 മുട്ടന്മാരുണ്ട്. ബീറ്റലിൻ്റെ മുട്ടൻ പറഞ്ഞുകൊണ്ട് അതിനെ കൊണ്ടാണ് എൻ്റെ ആടിനെ ക്രോസ് ചെയ്യിച്ചത്. പിന്നെ ഇത് നല്ല ചെവി ഇറക്കമൊക്കെ ഉള്ള നല്ലൊരു മുട്ടൻ, കാണാൻ നല്ല ഭംഗിയുണ്ട്. വെള്ളയും ബ്ലാക്കും ഒക്കെ ഡിസൈൻ വന്ന നമ്മുടെ ബീറ്റലിൻ്റെ മുട്ടനേക്കായും നല്ല ചെവി ഇറക്കവും നല്ല ക്വാളിറ്റിയും ഒക്കെ ഉള്ള നല്ല മുട്ടൻ. ഈ മുട്ടനെ കൊണ്ടാണ് എൻ്റെ ബീറ്റൽ പെടയനെ ക്രോസ് ചെയ്യിപ്പിച്ചത് കേട്ടോ. 500 രൂപയാണ് ഇവിടെ ക്രോസ് ചെയ്യണതിന് ബീറ്റലിൻ്റെന്. മറ്റേ ക്രോസിങ്ങിൻ്റെ റേറ്റ് ചോദിച്ചില്ല കേട്ടോ എങ്ങനെയാണ്. അപ്പോൾ നിങ്ങൾക്ക് ആർക്കെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ നമ്പറിൽ വിളിച്ചാൽ ചേട്ടൻ പറഞ്ഞു തരും. ഈ ചേട്ടൻ ഇവിടെ വന്നപ്പോൾ അപ്പോൾ എൻ്റെ ആടിനെ 2 പ്രാവശ്യം ക്രോസ് ചെയ്തിട്ടും ചെന പിടിച്ചില്ല. അപ്പോൾ ആ ചേട്ടൻ്റെ അടുത്ത് ഇങ്ങനെ പറഞ്ഞപ്പോൾ ആ ചേട്ടൻ പറയാണ് എന്തുട്ടാ ഫുഡ് കൊടുക്കണേന്ന് ചോദിച്ചു. അപ്പോൾ ഞങ്ങൾ ഇങ്ങനെ തിരിയാണ് കൊടുക്കണേ എന്ന് പറഞ്ഞപ്പോൾ ആ ചേട്ടൻ തിരിയും കൂടിയാണ് കൊടുക്കണേന്ന് പറഞ്ഞപ്പോൾ പറയാണ് ആടിൻ്റെ പെല്ലറ്റ് അത് നമ്മൾ കൊടുക്കാതിരിക്കണതാണ് നല്ലതെന്ന്. അപ്പം അതെനിക്ക് ആദ്യമായിട്ട് കേട്ട അറിവാണ് കേട്ടോ. അങ്ങനെ അതേ മുട്ടൻ, ഇതും ഒരു മുട്ടനാണ് കേട്ടോ. ഇത് ജമുനാപ്യാരിയുടെ ഹൻസ എന്ന് പറഞ്ഞ വർഗത്തിൽപ്പെട്ട മുട്ടനാണ്. പിന്നെ ബോയർ, ഇത് രണ്ടും രണ്ട് കൂട്ടിലാണ് ട്ടോ ഇട്ടേക്കണേ. നല്ല ഭംഗിയുള്ള മുട്ടന്മാർ. ഇത് ഇല ഇപ്പം പ്ലാവിൻ്റെ ഇല കൊടുത്തേക്കാണ് ചേട്ടൻ. ചേട്ടനിവിടെ പുൽകൃഷിയുമുണ്ട്. പിന്നെ പ്ലാവിലയും ഒക്കെ കിട്ടണോടത്തു നിന്നൊക്കെ കൊണ്ടുവന്ന് അങ്ങനെയൊക്കെ കൊടുക്കും. ഇതേ നല്ല സൈസൊത്ത മുട്ടനാണ്. ഇതും ബോയർ മുഴുവൻ്റെ പെടകളും ഉണ്ട്. ബോയറിൻ്റെ കുഞ്ഞിനെ വിൽക്കാനുണ്ടെന്ന് പറഞ്ഞു. ഇത് നല്ല വെയിറ്റ് വയ്ക്കുന്ന ആടാണ് കേട്ടോ അത്. ഈ ബോയർ എന്ന് പറഞ്ഞാൽ കൂടുതലും അത് മീറ്റ് പർപ്പസിന് ഉപയോഗിക്കണമെന്ന് പറഞ്ഞു. ദേ ഇവരെയൊക്കെ കാക്കാൻ വേണ്ടിയിട്ടൊരു പട്ടിയുമുണ്ട്, കോഴിയുമുണ്ട് ഇവിടെ ചേട്ടന്. ദേ ഇത് നമ്മളാദ്യം കണ്ട മുട്ടനാണ് കേട്ടോ. അതിൻ്റെ ഒന്നും കൂടി കറക്റ്റായിട്ട് കിട്ടിയാൽ വീഡിയോ എടുത്തതാണ് ഞാൻ. നല്ല ഭംഗി തോന്നാണ് കണ്ടിട്ട്, നല്ല രസമുണ്ട് കാണാൻ.
ഇത് നല്ല പൊക്കത്ത് ഈ മുട്ടന്മാരെയൊക്കെ ഇട്ടേക്കണത് താഴത്തും. ഇത് വലിയ കൂടാണ് കേട്ടോ. കൂടി വലിയ കൂടിൻ്റെ അടിയാണിത്. ഇത് ഒരു 1.5 മീറ്ററൊക്കെ പൊക്കിയാണെന്ന് തോന്നുന്നു ഇത് വച്ചേക്കണത്. അപ്പോൾ ആട്ടും കാഷ്ടമൊക്കെ താഴെയിട്ട് വന്ന് വീഴാൻ കണക്കിന് സെറ്റിൽ ചെയ്തേക്കാണ്. ഇത് ഞാൻ പെടയാണ്ട ബോയർ ആടിൻ്റെ ഒരു പെടയാണിത്. അത്യാവശ്യം വലിപ്പമൊക്കെ ഉള്ള ഇത് ഇവിടെ ഒരു 10-40 പെടയിൽ കൂടുതലുണ്ടെന്നാണ് ആ ചേട്ടൻ പറഞ്ഞത്. ആ ചേട്ടൻ പാല് തന്നെ വിൽക്കുന്നുണ്ട്. ഇങ്ങനെ കയറി പോകുമ്പോഴാണ് വലിയ കൂട് സെറ്റ് ചെയ്തേക്കണത്. അവിടെ ഒരു റൂം തന്നെ ഒരു തീറ്റയും ഇതൊക്കെ എല്ലാം സജ്ജീകരണങ്ങളും ഇവിടെ തന്നെയുണ്ട്. തീറ്റയും മരുന്നും ഒക്കെ എല്ലാം സെറ്റ് ചെയ്തേക്കുന്നത് ഇവിടെയാണ് കേട്ടോ. പിന്നെ ഇങ്ങോട്ട് വരുമ്പോൾ രണ്ട് സൈഡിലായിട്ടാണ് കൂടുകൾ വച്ചേക്കണത്. ഇതിനകത്തൊരു ആടിപ്പോൾ കഴിഞ്ഞ ദിവസം പ്രസവിച്ചാന്ന് പറഞ്ഞു. ഇന്നലെയായിട്ട് പ്രസവിച്ച ആടും ഒരു കുഞ്ഞുമാണിത്. ഇത് ബീറ്റൽ ക്രോസ് ആടാണെന്ന് തോന്നുന്നു. പിന്നെ ഇങ്ങനെ വരുമ്പോൾ ഈ കൂട്ടിൽ ഇതാണ് ഇപ്പോൾ പ്രസവിച്ചെന്ന് പറഞ്ഞാൽ അതിൻ്റെ അയാടെ ആ കുഞ്ഞ് കിടക്കണ നോക്കി എണീറ്റ് നടന്നു തുടങ്ങിയില്ല എന്നുള്ളു, പതിഞ്ഞ പോലെ കിടപ്പുണ്ട്. ഇത് ഒക്കെ ഈ കുഞ്ഞുങ്ങളെയൊക്കെ ഇട്ടേക്കണതാണ് കേട്ടോ. അത് ഇതിനകത്ത് ബീറ്റലിൻ്റെ കുഞ്ഞുമുണ്ട്, മറ്റുള്ള കുഞ്ഞുങ്ങളുമുണ്ട്. ബോയറിൻ്റെ കുഞ്ഞുങ്ങളാണത്. ഈ വൈറ്റും തലയിൽ ബ്രൗൺ പോലെയുള്ളതും. ഇത് മറ്റേ നമ്മൾ അവിടെ താഴെ കണ്ട മുട്ടൻ്റെ കുഞ്ഞാണെന്ന് തോന്നുന്നു കണ്ടിട്ട്. പിന്നെ മലബാറിയും എല്ലാ തരം ആടുകളും ഉണ്ട്. നമ്മുടെ നാടൻ ആടുകൾ കുറവാന്ന് തോന്നുന്നു. ക്രോസിങ് ആടുകളാണ് കൂടുതലും. ദേ ബീറ്റലിൻ്റെ കുഞ്ഞുങ്ങളെ ആവശ്യമുള്ളവർക്ക് ചേട്ടനെ ഇതാ കിട്ടും കേട്ടോ. നമ്പറൊക്കെ ഉണ്ടല്ലോ ചേട്ടൻ്റെ. അപ്പോൾ അതിനകത്തേക്ക് വിളിച്ചാൽ എൻ്റെ കമൻറ്റിലുണ്ടായിരുന്നു എൻ്റെ ആടിനെ കണ്ടിട്ട് ബീറ്റൽ ആട്ടും കുഞ്ഞുങ്ങളെ വിൽക്കാനുണ്ടോ എന്നൊക്കെ ചോദിച്ചിട്ട്. അപ്പോൾ അതാണ് കൂടുതലും ഞാൻ ഈ വീഡിയോ ചെയ്തേട്ടാ. അപ്പോൾ ആർക്കെങ്കിലും അത്യാവശ്യക്കാരൊക്കെ ഉണ്ടെങ്കിൽ വാങ്ങിക്കണമെന്നുണ്ടെങ്കിൽ എവിടെയെന്നാ നിങ്ങൾക്ക് കുഞ്ഞുങ്ങളെയോ പെടയോ ഒക്കെ ആവശ്യമുണ്ടെങ്കിൽ ചേട്ടൻ തരുമായിരിക്കും. ചേട്ടൻ നമ്പർ ഇതിനകത്ത് കൊടുക്കണമെന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ചേട്ടൻ കൊടുത്തോളാൻ പറഞ്ഞിട്ടുണ്ട്. നിങ്ങൾക്ക് ആവശ്യക്കാർക്കൊക്കെ വന്ന് വാങ്ങിക്കാം കേട്ടോ. ചേട്ടന് കൂടുതലും ഇത് ഞാൻ ലാഭമാണോ എന്ന് ചോദിച്ചു ആ ചേട്ടൻ്റെ അടുത്ത്. അപ്പോൾ ചേട്ടൻ പറയുന്നത് ആ ചേട്ടൻ്റെ എല്ലാ ഇതും ഇതുകൊണ്ടാണ് കഴിയണത്, നല്ല ലാഭമാണ്. പിന്നെ പാല് ചേട്ടൻ കൊടുക്കുന്നത് 140 രൂപയ്ക്കാണെന്ന്. ഒരു ലിറ്റർ പാലിന് ഇവിടെ 140 രൂപ വിലയുണ്ടെന്ന്. അപ്പോൾ പാല് കുറച്ച് കൊടുക്കാനുണ്ട്, ഇത്രയും ആടുകളുണ്ടല്ലോ, അപ്പോൾ അതിനുള്ള അത്യാവശ്യം പാലും കൊടുക്കാനുണ്ടാവും. പിന്നെ കുഞ്ഞുങ്ങളെ കുടിപ്പിക്കും, ബാക്കിയുള്ളത് കറന്നെടുക്കും എന്നാണ് പറഞ്ഞത്. പിന്നെ ആടിൻ്റെ കാഷ്ടം കൊടുക്കുന്നുണ്ട്. ഈ ഇതൊക്കെ പെടാളുണ്ട്, ഗർഭിണി ആടുകളും ഉണ്ട് കേട്ടോ.
കുറച്ച് അപ്പുറ സൈഡിൽ നിന്നും കയറിട്ട് കെട്ടിയേക്കാണ്, കുറച്ച് ഈ ഭാഗത്തും കയറിട്ട് കെട്ടിയേക്കാണ്. അങ്ങനെയായിട്ട് നിർത്തിയാണ്. ഇത് കുഞ്ഞുങ്ങളാണ് കേട്ടോ. തീരെ ചെറുതല്ല, അത്യാവശ്യം വലിപ്പം വച്ചേക്കണ പെട കുഞ്ഞുങ്ങൾ. ക്രോസ് ചെയ്ത് നിർത്തിയേക്കുന്നതൊക്കെയാണെന്ന് തോന്നണു. എന്നിട്ട് ദേ ഈ ആടിൻ്റെ കഴുത്തിലിട്ടേക്കണ PVC pipe cut ചെയ്തിട്ടാണ്. അത് ചോദിച്ചപ്പോൾ പറഞ്ഞതേ അത് എൻ്റെ പാല് അത് തന്നെ കുടിക്കുമെന്ന്. അങ്ങനെ ചില ആടുകളുണ്ടെന്ന് സ്വയം അതിൻ്റെ പാല് തന്നെ തിരിഞ്ഞ് നിന്ന് അത് കുടിക്കുമെന്ന്. അപ്പോൾ അത് ചെയ്യാതിരിക്കാൻ വേണ്ടിയിട്ട് പൈപ്പ് കട്ട് ചെയ്ത് കഴുത്തിലിട്ട് കൊടുത്തേക്കാണ്. അപ്പോൾ അങ്ങനെ ചെയ്ത് കഴിയുമ്പോൾ അത് തിരിഞ്ഞ് കുടിക്കുമ്പോൾ കഴുത്ത് അത് കൊള്ളുമ്പോഴാണോ എങ്ങനെയാണോ അത് കുടിക്കൂലെന്ന്. ഇത് നീളത്തിലിങ്ങനെ രണ്ട് സൈഡിലും ആടിനെ കെട്ടിയിട്ട് നീളത്തിൽ പുൽത്തൊട്ടി സ്ഥാപിച്ചേക്കാണ് കേട്ടോ. അപ്പോൾ ആ കൂടൊക്കെ നല്ല നീറ്റിലാണ് കേട്ടോ കിടക്കണത്. ചേച്ചി ഞങ്ങൾ വന്നപ്പോൾ തന്നെ അടിക്കണമൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ ഇതിപ്പോൾ ഞങ്ങൾ വന്നപ്പോൾ ഫുഡ് ഇട്ട് കൊടുത്തേക്കണതിൻ്റെ ഒരു ചെറിയ ഇതാണ്. എപ്പോഴും കൂടൊക്കെ നല്ല നീറ്റായിട്ടാണ് ഇടണേ. ചേച്ചി അവിടെ അടിച്ച് വാരൊക്കെ ചെയ്യണ്ടായിരുന്നു ഞങ്ങൾ വന്നപ്പോൾ. ഇത് സിരോഹി പെടയുണ്ട്, ബോയറിൻ്റെ തന്നെ കളർ ചേഞ്ച് ഉള്ളതുകൊണ്ട്. ഇത് മലബാറിയാണെന്ന് തോന്നുന്നു കണ്ടിട്ട്. അപ്പം അങ്ങനെ അതേ ഇഷ്ടംപോലെ ആടുകളുണ്ട് കേട്ടോ. അപ്പോൾ ലാഭമാണെന്ന് ചോദിച്ചപ്പോൾ ചേട്ടൻ പറഞ്ഞത് എങ്ങനെയാണ്, ചേട്ടന് ക്രോസിങ് തന്നെ അത്യാവശ്യം പൈസ കിട്ടും. പിന്നെ ഇവരുടെ പാല് കൊടുക്കണ പൈസ തന്നെ ഇവർക്ക് തീറ്റൊക്കെ ഉള്ളത് കിട്ടുമെന്ന്. ദേ അതുകൊണ്ട് തന്നെ കഴുത്തിൽ വേറെ ഇവിടെ ഒരാടിനെ ഇട്ടിട്ടുണ്ട് കേട്ടോ. ദേ PVC pipe cut ചെയ്ത്. ഇത് ഞാൻ ആദ്യമായിട്ടാണ് കേട്ടോ കാണുന്നത്. ആടുകൾ സ്വന്തം ഇത് കുടിക്കും എന്നുള്ളത് എനിക്കറിയാൻ പാടില്ലായിരുന്നു കേട്ടോ. അങ്ങനെ നമുക്കറിയാത്ത ഒരുപാട് കാര്യങ്ങളുണ്ടാവും അല്ലേ. ഓരോരുത്തർ പറയുമ്പോഴാണല്ലോ ഒരേ ഇതിനെപ്പറ്റി നമ്മളറിയുകയും ഒക്കെ ചെയ്യണം. ഇത് നല്ല ക്വാളിറ്റിയുള്ള ബീറ്റിൽ കുഞ്ഞുങ്ങളാണ് കേട്ടോ. 3 മാസം അതിന് ആവണുള്ളൂ എന്നാണ് പറഞ്ഞത്. ആവശ്യക്കാരുണ്ടെങ്കിൽ വിളിക്കാം. ദേ ആ ചേട്ടൻ ഇതിന് പുറമെ ഇവിടെ പുല്ലൊക്കെ കൃഷി ചെയ്തിട്ടുണ്ട് ആടിനും ഒക്കെ കിടക്കാൻ വേണ്ടിയിട്ട്. പിന്നെ നല്ല പാടം ഏരിയ പോലെയുള്ള സ്ഥലമാണ് കേട്ടോ, കൃഷിയൊക്കെ ചെയ്യാൻ പറ്റിയ ഇത്. പിന്നെ ചേട്ടൻ്റെ അനിയനാണെന്ന് തോന്നുന്നു അവിടെ മറ്റേ പശുവിൻ്റെ ഫാമും ഒക്കെ ഉണ്ട്. വലിയ കൂടായിട്ടാണ് പണിതേക്കണത്. നല്ല പൊക്കത്തിൽ അടിയിലേക്ക് ആട്ടും കാഷ്ടമൊക്കെ വീഴുമ്പോൾ ക്ലീൻ ചെയ്യാനൊക്കെ സൗകര്യം ഉള്ള രീതിയിൽ നല്ല പൊക്കത്തിൽ പണിതേക്കണ കൂടാണ്. അതുകൊണ്ടാണെന്ന് തോന്നുന്നു ഇവിടെ വന്നിട്ട് ഇങ്ങനെ മുട്ടന്മാരും ആടുകളൊക്കെ ഉണ്ടെങ്കിലും ഒട്ടും സ്മെല്ലൊന്നുമില്ല കേട്ടോ. നല്ല വൃത്തിയിലാണ് എല്ലാ ഭാഗവും കിടക്കുന്നത്. ആടുകൾക്ക് അസുഖമൊന്നും വരില്ല അങ്ങനെ ചെയ്തിട്ടുണ്ടെങ്കിൽ, പൊക്കത്തിൽ കൂട് പണിതിട്ടുണ്ടെങ്കിൽ. നിങ്ങൾക്ക് എൻ്റെ ഇത്രയൊക്കെ ഉള്ളൂ കേട്ടോ ഇന്നത്തെ വീഡിയോ. എൻ്റെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും ബെല്ലൈക്കൻ അമർത്താനും ഒന്നും മറന്നു പോകരുത് കേട്ടോ. Thank you.